ഹായ്, ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് മാവ് കൊണ്ട് നമുക്ക് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഈ ബൗളിലേക്ക് ഒരു കപ്പ് ആട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണേ. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഇത്രയും മതി. ചപ്പാത്തി മാവിൻ്റെ അത്ര തന്നെ സോഫ്റ്റ് ആവണ്ട, നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോന്നും ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണേ. ഒരുപാട് വലിപ്പമുള്ള ബോൾസാക്കി എടുക്കരുത്, ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കട്ടോ. ഞാനിതിൽ കുറച്ചൊരു എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് വെച്ച് കൊടുത്തത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബോൾസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടോ. ഇനി പാനിലേക്ക് ഇപ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കണേ. ഇതിലേക്കൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മൂപ്പിച്ചെടുക്കണമെന്ന്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കട്ടോ. നമ്മൾ ബോൾസിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ച് മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണേ. മസാലകളൊക്കെ ഈ ബോൾസിൽ പിടിച്ച് കിട്ടാനാണ്. അപ്പോൾ ഇതാ ഈ ബോൾസിൽ മസാലകളൊക്കെ നന്നായി പൊതിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഇത് ചൂട് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.